എന്റെ ഡ്രീം ഒരു എക്ദം ഫോറിനർ ഹസ്ബൻഡ്.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
തല മുട്ട അടിച്ചിട്ട്.
അതാരാണെന്ന് നമുക്കറിയാം.
ഫോറിനേഴ്സ് ഹെയർ ഒന്നും ഇല്ല, ഇത് ഭയങ്കര ജിമ്മൻ, ഒരു വൈറ്റ്.
എനിക്ക് കിട്ടി, സംഘത്തലവനെ പിടികിട്ടി.
ആണ്.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അങ്ങനെ അല്ല.
അത്ര എളുപ്പമല്ല.
Because they rich, no, rich people always in gym, ekdam white grey color suit.
പറ്റുമെങ്കിൽ എന്നെ ഇതിനകത്തുനിന്ന് ഒഴിവാക്കി തരാം.
മഞ്ജു ചേച്ചിക്ക് പറയാൻ എനിക്ക് എന്റെ ഇതാ ഒരു ഡ്രീം. ഒക്കെ മഞ്ജു ചേച്ചിയും സുധറ ചേച്ചിയും എപ്പോഴും ചോദിക്കും.
ഞാനൊന്നും പറഞ്ഞില്ല, അമ്മയാണില്ല.
മേബാക്ക്, ഒരു BMW, ഒരു എന്താ പറയുക, റോൾസ് റോയ്സ്, ഒരു ജാഗ്വർ കാർ ലൈൻ.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
ഞാൻ വിളിക്കും, "Driver, I want this car for going to shopping."
മോനെ ദിനേശ, അതിമോഹമാണ് അതിമോഹം.
പിന്നെ നമ്മൾ ഷോപ്പിംഗിൽ പോവും. "Put this, take this, take this, all shopping, please send bill to my husband office."
സംഗതി നമ്മൾ ചെയ്യുന്നത് ചീപ്പാണെങ്കിലും അതിന് സ്റ്റാൻഡേർഡ് വേണ്ടേ?
അങ്ങനെ ഒരാള്.
ഒക്കെ പറഞ്ഞ എന്റെ സാധു, നിനക്ക് ആയുഷ്കാലം പെണ്ണ് കിട്ടില്ല കേട്ടോ.